Welcome to Echoes of the Word. Join us to reflect on God's love, Christian teachings, and the lives of the saints.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം നമുക്ക് ശക്തവും പ്രോത്സാഹജനകവുമായ ഒരു സന്ദേശം നൽകുന്നു. ദൈവം നമ്മെ കണ്ടുമുട്ടുന്നത് നമ്മുടെ പൂർണ്ണതയിലല്ല, മറിച്ച് നമ്മുടെ ബലഹീനതയിലും പരാജയങ്ങളിലും ഭയത്തിലുമാണ്. എന്നിട്ടും നമ്മെ അതിലും വലിയ ഒന്നിലേക്ക് വിളിക്കുന്നു. രാത്രി മുഴുവൻ ജോലി ചെയ്തിട്ടും ഒന്നും കിട്ടിയില്ലെങ്കിലും സൈമൺ പത്രോസിനെയും കൂട്ടാളികളെയും കുറിച്ച് നാം കേൾക്കുന്നു. അവരുടെ ക്ഷീണവും നിരാശയും സങ്കൽപ്പിക്കുക. അവർക്കറിയാവുന്നതെല്ലാം അവർ ചെയ്തു, എന്നിട്ടും അവരുടെ വലകൾ ശൂന്യമായി തുടർന്നു. നിരുത്സാഹത്തിന്റെ ഈ നിമിഷത്തിലേക്ക് യേശു കടന്നുവരുന്നു. അവൻ പത്രോസിനോട് വീണ്ടും വല വീശാൻ പറയുന്നു. ക്ഷീണിതനും സംശയാലുവുമായിരുന്നെങ്കിലും പത്രോസ് അനുസരിക്കുന്നു, വലകൾ നിറഞ്ഞൊഴുകുന്നു. പത്രോസിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്: കർത്താവേ, എന്നെ വിട്ടുപോകണമേ, കാരണം ഞാൻ പാപിയായ മനുഷ്യനാണ്. അവന്റെ ബലഹീനതയും അയോഗ്യതയും അവനറിയാം. എന്നാൽ യേശു പിന്തിരിയുന്നില്ല. പകരം അവൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഇനി മുതൽ നീ ആളുകളെ പിടിക്കും. ദൈവത്തിന്റെ വിളി ഒരിക്കലും നമ്മുടെ ശക്തിയെക്കുറിച്ചോ പൂർണ്ണതയെക്കുറിച്ചോ അല്ല, അത് നമ്മിൽ പ്രവർത്തിക്കുന്ന അവന്റെ കൃപയെക്കുറിച്ചാണ്. ശിഷ്യത്വം വിശ്വാസത്തോടെ ആരംഭിക്കുന്നു. നമുക്ക് യോഗ്യതയില്ലായ്മയോ ഉറപ്പില്ലായ്മയോ തോന്നുമ്പോൾ പോലും അതെ എന്ന് പറയുന്നു. കൊളോസ്യർക്കുള്ള തന്റെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ഈ സത്യത്തെ കൂടുതൽ ആഴത്തിലാക്കുന്നു. നമുക്ക് യോഗ്യമായി നടക്കാനും സ്നേഹത്തിൽ നല്ല ഫലം കായ്ക്കാനും സന്തോഷത്തോടെ കഷ്ടപ്പാടുകൾ സഹിക്കാനും കഴിയേണ്ടതിന് ആത്മീയ ജ്ഞാനത്താൽ നിറയണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ശക്തി, പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മിൽ നിന്നല്ല, മറിച്ച് നമ്മിൽ ജീവിക്കുന്ന ക്രിസ്തുവിൽ നിന്നാണ്. ഈ സുവിശേഷത്തെ പ്രതിധ്വനിപ്പിക്കുന്ന രണ്ട് കഥകൾ ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒന്നാമതായി, കൈകളോ കാലുകളോ ഇല്ലാതെ ജനിച്ച നിക്ക് വുജിസിച്ച് വലിയ വെല്ലുവിളികളെ നേരിട്ടു. എന്നിരുന്നാലും യേശുവിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹത്തിന്റെ ബലഹീനതയെ ശുശ്രൂഷയ്ക്കുള്ള ഒരു വേദിയാക്കി മാറ്റി. മറ്റുള്ളവർ പരിമിതികൾ കണ്ടിടത്ത് ദൈവം ശക്തി വെളിപ്പെടുത്തി. നാം ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ തകർച്ച അവന്റെ ശക്തി പ്രകാശിക്കുന്ന സ്ഥലമായി മാറുന്നുവെന്ന് നിക്കിന്റെ ജീവിതം നമ്മെ കാണിക്കുന്നു. രണ്ടാമതായി, അവളുടെ ക്ലാസ്സിൽ എപ്പോഴും ഒന്നാമതായിരുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ ഓർക്കുന്നു. അവളുടെ റാങ്ക് മൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നപ്പോൾ അവൾ തകർന്നു, നിരുത്സാഹപ്പെട്ടു. എന്നാൽ ആ ബലഹീനതയുടെ നിമിഷത്തിലാണ് അവൾ കൂടുതൽ ആഴത്തിൽ ദൈവത്തിലേക്ക് തിരിഞ്ഞത്. പതിവായി പള്ളിയിൽ പോകാൻ തുടങ്ങി, ശക്തിയുടെ ഒരു പുതിയ ഉറവിടം കണ്ടെത്തി. ഒഴിഞ്ഞ വലകളുടെ ഒരു രാത്രിക്ക് ശേഷം പത്രോസിനെപ്പോലെ അവളുടെ പോരാട്ടം ദൈവത്തിന്റെ ക്ഷണത്തിന്റെ നിമിഷമായി മാറി. സഹോദരീ സഹോദരന്മാരെ, നമുക്കുള്ള സുവിശേഷം ഇതാണ്: ദൈവം നമ്മളെ എവിടെയാണോ അവിടെ കണ്ടുമുട്ടുന്നു. അവൻ നമ്മുടെ പരാജയങ്ങളിലേക്കും ഭയങ്ങളിലേക്കും ബലഹീനതകളിലേക്കും പ്രവേശിക്കുന്നു, നമ്മെ കുറ്റം വിധിക്കാനല്ല, മറിച്ച് നമ്മെ മുന്നോട്ട് വിളിക്കാനാണ്. വീണ്ടും നമ്മുടെ വലകൾ വീശാനും അവനിൽ പുതുതായി വിശ്വസിക്കാനും അവന്റെ കൃപ മതിയെന്ന് കണ്ടെത്താനും അവൻ നമ്മെ ക്ഷണിക്കുന്നു.
അതുകൊണ്ട് ഇന്ന് ദൈവത്തിന്റെ കരുണയുടെ ആവശ്യകതയെ അംഗീകരിക്കാനുള്ള എളിമയ്ക്കും അവന്റെ വിളിക്ക് അതെ എന്ന് പറയാനുള്ള ധൈര്യത്തിനും അവൻ നമ്മിലൂടെ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാനുള്ള വിശ്വാസത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശക്തി അവനിൽ നിന്നാണ് വരുന്നതെന്ന് എപ്പോഴും അറിഞ്ഞുകൊണ്ട് അവന്റെ രാജ്യത്തിനുവേണ്ടി ഫലം കായ്ക്കുന്ന ഈ വിളിക്ക് യോഗ്യരായി നമുക്ക് നടക്കാം. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.